ആഗ്രഹങ്ങളും തീരുമാനങ്ങൾക്കുമൊപ്പം അവസരങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ വിധി നിർണയിക്കുന്നത്. അനന്തമായ അവസരങ്ങളുടെ അരങ്ങ് ഇത് red carpet. Let's begin the show. This is Chungath Jewellery Red Carpet. So darling, തുടങ്ങാം.
ആ.
അതെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എവിടം വരെ ആയി ഡാൻസ് പഠിത്തം, കഥകളി പഠിത്തം, യോഗ, ഇതൊക്കെ എവിടം വരെയാണ്? അതിന്റെ ഒരു അവസ്ഥ എന്താണ് ഇപ്പോ?
സത്യം പറഞ്ഞാ ഈ എന്തൊക്കെയോ ചെയ്യുന്നോണ്ട് ഒന്നിലും ഒന്നും ആയില്ല എന്നുള്ളതാണ് സത്യം. ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് അതിന്റെ വഴിക്ക്.
മടിച്ചിപ്പാറുമായിട്ട് ഇപ്പോഴും അങ്ങനെ നടക്കുകയാണ്, അതിനൊരു മാറ്റം വരുത്തില്ല.
അതിനൊരു കുറവും ഞാൻ വരുത്താറില്ല. അതിൽ മാത്രം ഞാൻ മിടുക്കിയാണ്.
അതെ, അതിപ്പോ 2030 ആയാലും നമ്മൾ മാറ്റം വരുത്തില്ല.
ഒരു മാറ്റവും ഇല്ല.
പക്ഷേ കഥകളിയുടെ ആ ഒരു അതിലേക്ക് കൂടുതലായിട്ട് പോയപ്പോ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ തോന്നിയോ? മീൻസ് ലൈഫ് സ്റ്റൈലിനൊക്കെ? ഇല്ല.
ഇല്ല, ലൈഫ് സ്റ്റൈലിന് അങ്ങനെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. കഥകളിയിൽ എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് കോൺഫിഡൻസ് കൂടുതലാണ്. ബാക്കി ഏത് ഡാൻസ് കളിക്കുമ്പോഴും കുറച്ച് ബോഡി കോൺഷ്യസ് ആണ്.
ഓ,
അവിടെ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ ആ തടി വെച്ചു അത് വൃത്തി, അങ്ങനത്തെ ഭയങ്കര കോൺഷ്യസാണ്.
അത് ശരി. ആ,
കഥകളി ചെയ്യുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ വെച്ച് കെട്ടിയിട്ടുള്ളത് കൊണ്ട് അകത്ത് നമ്മൾ തടിച്ചിട്ടുണ്ടോ മെലിഞ്ഞിട്ടുണ്ടോ ഒന്നും ആരും അറിയില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ, അങ്ങനെ ഒട്ടും ഞാൻ ബോഡി കോൺഷ്യസ് അല്ല. എനിക്ക് ഇൻഹിബിഷൻ ഏറ്റവും കുറവ് കഥകളിയില്ല.
ഓ, അത് ശരി.
അതാണ് എനിക്ക് കഥകളിയോട് ഒരു ഇഷ്ടക്കൂടുതലുള്ളത്.
ഇഷ്ടം കൂടുതൽ തോന്നിയത്.
പിന്നെ അതിൻ്റെ കുറേ നിറങ്ങൾ.
അപ്പൊ ബാക്കിയെല്ലാം ഭംഗിയായിട്ടെല്ലാം നടക്കുന്നുണ്ടല്ലേ? ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, നല്ല അസൽ വള്ളുവനാടൻ ഭാഷയിൽ സംസാരിക്കും, എന്നാ വേറെ എല്ലാ ലാംഗ്വേജസും കൈകാര്യം ചെയ്യാനും പറ്റും. പക്ഷെ എങ്ങനെയാണ് ആ നാടിനോടൊരു ഇഷ്ടമൊക്കെ?
ഞാൻ എപ്പോഴും പറയുന്നതാണ്, ലോകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എൻ്റെ നാടാണ് പട്ടാമ്പി.
പട്ടാമ്പി.
നടുവട്ടം എന്നാണ് ശരിക്കും സ്ഥലത്തിൻ്റെ പേര്. പട്ടാമ്പി ഒരു ഇത്തിരി ഉള്ളിലാണ്, ഒരു 18-20 കിലോമീറ്റർ ഉണ്ട്.
ആ,
ഒരു മലയുടെ ചോട്ടിലാണ്, രായിരനെല്ലൂർ മലയുടെ ചോട്ടിലാണ് എൻ്റെ വീട്.
മലയുടെ ചോട്ടില്. ഓ, അത് ശരി. ആ,
കഥ കേട്ടിട്ടുണ്ടോ നാരായണ ഭ്രാന്തൻ്റെ?
കഥ കേട്ടിട്ടുണ്ട്. ആ,
ആ കല്ലുരുട്ടി കയറ്റിയ മലയുടെ താഴെയാണ് എൻ്റെ വീട്.
ഓ, അപ്പൊ നാറാണത്ത് ഭ്രാന്തനെ വളരെ അടുത്തറിയാവുന്ന ആളാണ്.
അടുത്ത ആളാണ്, ഭയങ്കര സ്വന്തമാണ് ഞാൻ. അപ്പം അങ്ങനെ ഒരു നാടാണ്.
സ്വന്താണ്.
പിന്നെ
അപ്പൊ എപ്പോഴെങ്കിലും ഈ കഥ കേട്ടിട്ട് തോന്നിയിട്ടുണ്ടോ ആ മലയുടെ മോളിൽ പോയിട്ട് കല്ലുരുട്ടണം അങ്ങനെയൊക്കെ?
മലയുടെ മുകളിൽ ഞാൻ കയറാറുണ്ട് എപ്പോഴും. പ്രത്യേകിച്ച് ഇപ്പം ലോക്ക്ഡൗൺ ഒക്കെ ആയ സമയത്ത് രാവിലെ നേരത്തെ എണീറ്റിട്ട് കയറും.
അത് ശരി. ആ, ഞാൻ കണ്ടിരുന്നു കൊറേ ആ ഫോട്ടോസൊക്കെ.
നല്ല മഞ്ഞിറങ്ങുന്ന ഒരു കാലം കൂടെ ആയിരുന്നല്ലോ.
ആ,
അപ്പം നല്ല ഭംഗിയാണ് അതിൻ്റെ മേലെ കയറിയാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഈ ഡ്രൈവിങ്ങിനോടുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എന്താണ് ഒരു അതിന്റെ ഒരു ഹരം എന്താണ്
ഒന്ന്, ഞാൻ ഭയങ്കര കംഫർട്ടബിളും എനിക്ക് ഭയങ്കര സേഫ് ഒരു ഫീലുമാണ് ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ.
ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ? ആ,
അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഇപ്പം ഞാൻ നടന്നു വരില്ല, ഡ്രൈവ് ചെയ്ത് വരുന്ന വഴിക്ക് നല്ലൊരു പാലത്തിൻ്റെ മേലെ കൂടെ വരുന്നു, നല്ല ഭംഗിയുള്ള ക്ലൗഡ്, നല്ല ഭംഗിയിൽ ഇങ്ങനെ പുഴയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ സൈഡാക്കി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ വരുന്ന ഒരാളാണ്.
ഓ ഓ ഓ.
അപ്പം ഒറ്റയ്ക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടത്തിന് എന്തും ചെയ്യാം. അപ്പം അങ്ങനെ എനിക്കിഷ്ടമാണ്. തീരെ വയ്യെങ്കിൽ ആരോഗ്യം ഭയങ്കര മോശമാണെന്ന് തോന്നിയാൽ മാത്രമേ ഡ്രൈവറെ വിളിക്കൂ.
പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ?
ഇല്ല,
പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെയാണ്? കച്ചേരിയായിട്ടൊക്കെ ചെയ്യാറുണ്ടോ?
മുമ്പ് ചെയ്തിരുന്നു ഞാൻ, ഇപ്പോൾ ചെയ്യാറില്ല. അത് മാത്രമല്ല, എല്ലാവരും പൊതുവെ ഈ ലോക്ക്ഡൗൺ കാലത്തിൽ പാട്ട് ചെയ്യുന്നു, ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു, എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് മുന്നിലേക്ക് പോകുന്നത്.
ചെയ്യുന്നു. അതെ അതെ.
ഞാൻ ഡിസംബറിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്തതാണ്, ഇതുവരെ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അവർക്കും
ടീച്ചർമാര് വിചാരിക്കണ്ടാവും ഇത് എന്തൊരു കൊച്ചാണോ എന്തോ അല്ലേ?
ടീച്ചറുടെ ഉത്തരവാദിത്തമാണ് എന്നെ വിളിച്ചെണീപ്പിച്ച് കൊണ്ടുപോയി ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ളത്, ആ രീതിക്കാണ്. പക്ഷെ ഇപ്പം ടീച്ചറും കുറച്ച് ബിസി ആയപ്പം ഞങ്ങൾ
അതെ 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 അതെ. ആൻഡ് ഞാൻ കണ്ടു ലോക്ക്ഡൌൺ സമയത്ത് DQന്റെ കൂടെ ആ ഒരു വർക്കൗട്ട് ചലഞ്ച് അനു ചെയ്തിരുന്നു, യോഗ ചെയ്തിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മോശം മൂഡിലായിരുന്നു ലോക്ക്ഡൗൺ തുടങ്ങണ സമയത്ത്.
ഓ, എന്ത് പറ്റി?
നോർമലി ഉള്ള മൂഡ് സ്വിങ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലോക്ക്ഡൗണും കൂടെ തുടങ്ങിയപ്പോൾ തന്നെ തീർന്നു.
അതെ അതെ.
ഒരു വർക്കില്ല, എങ്ങോട്ടും പോവാനില്ല, ഫ്രണ്ട്സിനെ കാണാൻ പറ്റില്ല, ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ആകെ ശ്വാസം മുട്ടായി.
പ്രത്യേകിച്ച് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ?
അപ്പം ഞാൻ വിചാരിച്ചു ശരി, രാവിലെ എണീക്കുന്നു, നടക്കാൻ പോകുന്നു, സൺലൈറ്റ് കൊള്ളുന്നു, യോഗ ചെയ്യുന്നു, അങ്ങനെ വിചാരിച്ച് തുടങ്ങിയതാണ്.
ആ.
ഞാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ചാലഞ്ച് കാണുന്നത്.
ഓ, അത് ശരി.
ഓൾറെഡി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ചാലഞ്ച് തുടങ്ങിയോണ്ട് എന്താ ഗുണം ഉണ്ടായി വെച്ചാൽ, ഈശ്വര ഡെയിലി ഫോട്ടോ ഇട്ട് തുടങ്ങി ഇനി ആൾക്കാർ ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ
ആ, അതെ അതെ അതെ. കാരണം DQ ഭയങ്കര കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇടാറുണ്ടായിരുന്നു.
എല്ലാ ദിവസവും ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ പേരിൽ നമ്മളും കമ്മിറ്റഡ് ആയിട്ട് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ ശരിക്കും ഉഴപ്പിയേനെ.
അതെ അതെ. ആ.
ഞാൻ എൻ്റെ ലൈഫിൽ ഇത്ര
സോ ആ ഒരു നന്ദി വേണമെങ്കിൽ നമുക്ക് ദുൽഖറിന് കൊടുക്കാം അല്ലേ?
ദുൽഖറിനോട് പറയാൻ പറ്റും.
അനുവിന്റെ ഒരു ജീവിതത്തിന്റെ ചെറിയൊരു മടി മാറ്റിയത് നമ്മുടെ മലയാളത്തിന്റെ യുവ നടൻ ദുൽഖറാണ്. ഇനി നമ്മളുടെ റെഡ് കാർപ്പറ്റിന്റെ ഈ വേദിയിലേക്ക് ഒരു പെർഫോമറെ നമ്മൾ വിളിക്കാൻ പോവാണ്. സാധാരണ നമ്മൾ സംസാരിച്ച പോലെ സ്ത്രീകൾ അവരുടെ പല കഴിവുകളുണ്ടാവും. ഒരു തികഞ്ഞ വീട്ടമ്മയായിട്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് കഴിവുകൾ, അല്ലെങ്കിൽ അവരുടെ പാഷൻ എന്താണോ അതിനെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ഇന്നത്തെ കണ്ടസ്റ്റന്റ് ആയിട്ട് കൊണ്ടുവരാൻ പോകുന്നത്.
ഓക്കെ.
സോ റെഡ് കാർപ്പറ്റിന്റെ ഈ യാത്രയിൽ നമ്മളൊരു വീഡിയോ, അവരുടെ വിശേഷങ്ങളൊക്കെ കണക്ട് ചെയ്തൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം.
നമസ്കാരം, ഞാൻ രമാ ജീവൻ. ഞാനൊരു മജീഷ്യനാണ്. ഞാൻ മാജിക്കിൽ വന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുഞ്ഞുനാളിലേ ഉള്ള ഒരാഗ്രഹമായിരുന്നു മാജിക്ക് കാണണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പിന്നെ അത് എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹമായിരുന്നു. കുറച്ചുകൂടെ മുതിർന്നപ്പോഴത്തേക്ക് അത് പഠിക്കണമെന്നുള്ള താല്പര്യമുണ്ടായിരുന്നു. ലോകം മുഴുവനും ഒരു ഭീതിയിലാണുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം COVID-19 എന്ന കൊറോണ വൈറസ്. പക്ഷേ ഈ കൊറോണ വൈറസിനെ പേടിച്ച് നമ്മൾ ഇരിക്കുന്നതിന് പകരം നമ്മൾ ആരോഗ്യ പ്രവർത്തകർ പറയുന്നതും സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് നല്ല രീതിയിൽ, അതായത് നമ്മളെപ്പോഴും ഹാൻഡ് വാഷ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ഡിസ്റ്റൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് സാമൂഹിക അകലം തന്നെയാണ് ഏറ്റവും മെയിനായിട്ട് പറയുന്നത്. മാസ്ക് ധരിക്കണമെന്ന് പറയുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് നമുക്ക് ഈ വിപത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ബ്രേക്ക് the chain. ഇപ്പോൾ ഒരു 5 വർഷമായി ഞാൻ മുതുകാട് സാറിൻ്റെ മാജിക് അക്കാഡമിയിൽ മാജിക് പഠിച്ചു.
എനിക്ക് ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് കൊല്ലം മാജിക് അസോസിയേഷൻ അവർ നടത്തിയ ഒരു വേൾഡ് റെക്കോർഡ്, അത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ എന്നുള്ളതാണ്. അതെനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഹസ്ബൻഡ് സിനിമയിലെ ആർട്ട് ഡയറക്ടറാണ് സജീവൻ. ഷോ ചെയ്യുന്നതിലെല്ലാം എനിക്ക് ഹെൽപ്പറായിട്ട്, എനിക്ക് സഹായിയായിട്ട് വരുന്നത് എൻ്റെ മകളാണ് അന്യുത സജീവൻ. Amritatv ഒരുക്കുന്ന റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാം, അതിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയതിൽ വളരെയേറെ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു മജീഷ്യൻ ആയതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന നിമിഷം തന്നെയാണിത്. എല്ലാവരും എൻ്റെ മാജിക്ക് കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, സോ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലേ മാജിക്. എനിക്ക് എപ്പോഴും ഭയങ്കര കൗതുകമാണ് മാജിക് കാണാനും ഒക്കെ. അപ്പം ഈ ചേച്ചിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഹൗസ് വൈഫാണ്, കംപ്ലീറ്റ് ഒരു വീട്ടമ്മയാണ്. എന്നാലും അത്യാവശ്യം കുറച്ച് മാജിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കുറച്ച് ട്രിക്സ് ഒക്കെ കയ്യിലുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ചിലപ്പോൾ വീടൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നല്ല രസമായിരിക്കും. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അത് തന്നെ എന്തെങ്കിലുമൊക്കെ കുസൃതികൾ ഉണ്ടാവും ചേച്ചിയുടെ കയ്യിൽ.
കുട്ടികളെയൊക്കെ കളിപ്പിക്കാനൊക്കെ രസമായിരിക്കും അല്ലേ?
നമുക്ക് എന്തായാലും വളരെയധികം സ്നേഹത്തോടെ അഭിമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം രമ ജീവൻ. രമ ചേച്ചി, എന്താണ് വിശേഷങ്ങളൊക്കെ? വീടൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് തന്നെ പോകുന്നു.
ആണ് ഈ മാജിക് കയ്യിലുള്ളതുകൊണ്ട് ചില സമയത്ത് വീടൊക്കെ ഒന്ന് വേറെ രീതിയിലൊക്കെ മാറ്റാനൊക്കെ പറ്റാറുണ്ടോ?
അങ്ങനെ
കാരണം ഞാൻ കേട്ടു, അതായത് എന്തിനാ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആ അതാണ് കൂടുതലായിട്ട് ഇഷ്ടം,
ഇല്യൂഷനാണ് എനിക്ക് കൂടുതലായിട്ട്.
അതാണ് ഭയങ്കര പാടല്ലേ?
ഇല്യൂഷൻ അതാണ് പാട്. അതെ,
പാടായിട്ട് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്താലും ആത്മാർത്ഥതയോടെ ചെയ്താലേ
ചേച്ചിക്കാണ് എളുപ്പം, നമുക്ക് ഭയങ്കര പാടായിട്ടാ തോന്നാ. ഇല്യൂഷൻ ചെയ്യ ആൾക്കാരെ എങ്ങനെ പറ്റിക്കണ്ടേ?
എത്ര പേരെ പറ്റിച്ചിട്ടുണ്ട്? എണ്ണാൻ പറ്റില്ല.
എല്ലാവരെയും പറ്റിക്കാം.
വീട്ടിലുള്ള ഭർത്താവിനെ പറ്റിച്ചിട്ടുണ്ടോ?
കുസൃതി ചോദ്യമാണോ?
ആ കുസൃതി കുസൃതി കുസൃതി
പറ്റിക്കണം.
പറ്റിക്കണം.
ട്രൈ ചെയ്യണം. എങ്ങനെയാണ് വീടും ഈ ഒരു പാഷനും കൂടെ കൂടെ കൊണ്ടുപോകുന്നത്?
ഞാൻ ശരിക്കും ശിവമോഹൻ തമ്പി സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡബ്ബിങ് പഠിച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രമ ഇതില്ല, കുറച്ചുകൂടെ രമയ്ക്ക് വഴങ്ങുന്നത് അഭിനയമാണെന്ന് പറഞ്ഞു. സാറിൻ്റെ തന്നെ സീരിയലിൽ എനിക്ക് നല്ലൊരു വിവാഹിത എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയലിൽ നല്ലൊരു ക്യാരക്ടർ, നെഗറ്റീവ് ക്യാരക്ടറാണ് തന്നെ.
ഓക്കെ.
അത് കഴിഞ്ഞ് കുറച്ച് സീരിയൽസൊക്കെ ചെയ്തെങ്കിലും ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
അങ്ങനെ ഞാനിപ്പോൾ ഒരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തു, പോക്കിരി സൈമൺ.
ഓക്കെ.
അത് കഴിഞ്ഞ് ഒരു ഗോസ്റ്റ് റൈറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയിൽ ഇന്ദ്രൻ സേട്ടൻ്റെയൊക്കെ കൂടെ നല്ലൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലോക്ക്ഡൗൺ വന്നത്.
കൊറോണ വന്നത്.
ഓക്കെ, ഇനി അടുത്ത മാസം അതിന്
അതെ, പിന്നെ മാജിക് കയ്യിലുള്ളതുകൊണ്ട് ഈ ഒരു ഹൗസ് വൈഫായിട്ട് ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് വീട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മളാണല്ലോ നോക്കേണ്ടത്.
മാജിക് മാജിക് വിടത്തില്ല.
അതിനും കൂടെ എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്ത് ഈ മാജിക് പഠിക്കുന്നതും അല്ലെങ്കിൽ ട്രൈ ചെയ്യുന്നതും ഒക്കെ?
കുടുംബത്തോടൊപ്പം തന്നെ മാജിക്കിനെ സ്നേഹിക്കുന്നത് കൊണ്ട്
ഫാമിലി സപ്പോർട്ടൊക്കെ നല്ലപോലെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ എൻ്റെ മകളുണ്ട്, അന്യുത സജീവൻ, 10th Carmel സ്കൂളിൽ പഠിക്കുകയാണ്.
ആ,
അപ്പോൾ മോളാണ് എൻ്റെ എനർജി, ശക്തി.
അത് ശരി. ഹായ് മോളു. സോ അന്യുത, അമ്മയുടെ മാജിക് കാരണം ഭയങ്കര രസമാണോ വീട്ടിൽ, അതേ ഭയങ്കര ശല്യമാണോ വീട്ടില്?
ഫുൾ ടൈം ഇങ്ങനെ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. എനിക്കത് ചെയ്യണം, ഇത് ചെയ്യണം, നമ്മളെ പുതിയൊരു മാജിക് ഞാൻ കണ്ടുപിടിച്ചു, എനിക്കത് ഉടനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
ശല്യപ്പെടു. കൂട്ടുകാരൊക്കെ എന്താ, അവരൊക്കെ വീട്ടിൽ വരുമ്പോ മാജിക് ഒക്കെ അമ്മയുടെ വക മാജിക് ഷോ ഉണ്ടാവാറുണ്ടോ?
ആ, ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, എന്നെക്കാളും ഇഷ്ടമാണ് അവർക്ക് അമ്മയുടെ മാജിക്.
ഒത്തിരി ഇഷ്ടമാണ്. അത് ശരി. അപ്പൊ മോളാണ് അമ്മയുടെ ഏറ്റവും വലിയ സപ്പോർട്ടർ അല്ലേ? Very good. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു മോളെയും ഹസ്ബൻഡിനും ഒക്കെ കിട്ടിയത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. ചേച്ചി പെട്ടെന്ന്, അതായത് ഒരു മജീഷ്യൻ അടുത്ത് കിട്ടിയാൽ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ.
അതെ,
അപ്പം ആരെന്ത് ചോദിച്ചാലും ചേച്ചിക്ക് അത് അപ്പം തന്നെ മാജിക്കിലൂടെ ചെയ്യാൻ പറ്റാറുണ്ടോ?
പിന്നെന്താ, പിന്നെ
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾക്കപ്പോ ഇപ്പൊ എന്തെങ്കിലും ചെയ്ത് കാണിച്ചു തരുമോ?
തീർച്ചയായിട്ടും
ഞങ്ങൾ കണ്ണടയ്ക്കണോ? ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഒന്നും അടയ്ക്കണ്ട, എന്നെ തന്നെ ശ്രദ്ധിച്ചിരുന്നാൽ മതി.
ആണോ? ഓ അത് ശരി. Okay, ready.
നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് എപ്പോഴും കയ്യിൽ കരുതാറുള്ളത് ഒരു ബാഗായിരിക്കും അല്ലേ?
ആ അതെ അതെ.
ആ
ആ
എനിക്കൊരു സപ്പോർട്ടാണ് എപ്പോഴും ഒരു ബാഗ്, അല്ലെങ്കിൽ എൻ്റെ മകള്.
ആ
അപ്പം നമുക്ക് ഒരു ക്യാഷിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഓക്കെ. ആ
അപ്പം എൻ്റെ കയ്യിൽ 2 നോട്ടാണ് കിട്ടിയിട്ടുള്ളത്, കാണാം.
ആ
20 10.
20 10. അപ്പോൾ ഈ 20ഉം ഈ 10ഉം. ഓക്കെ,
ആ
ആ ഓക്കെ.
ഇത് ഞാനൊന്ന് മടക്കി കയ്യിൽ വെക്കാം, ശ്രദ്ധിച്ച് കണ്ടോളണേ. മടക്കി എൻ്റെ കയ്യിൽ വെച്ചു. ഞാൻ ഒരു നോട്ട് കയ്യിലെടുക്കും, അത് ഏതാണെന്ന് പറയണം.
10
10 ആണല്ലേ? ഓക്കെ, ഈ 10 ഞാൻ അകത്തോട്ടിടാം, ബാഗിലിട്ടു. ഇനി എൻ്റെ കയ്യിൽ ഏത് നോട്ടായിരിക്കും?
20.
20.
ഉറപ്പാണ്. ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ കയ്യിൽ 20 അല്ല 10 ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ആ
നമ്മൾ 20 കണ്ടത്.
ഇല്ല, 10 അല്ലേ ഇപ്പൊ ബാഗിൽ വെച്ചത്.
അതെ,
കണ്ടു അല്ലേ? പക്ഷെ എൻ്റെ കയ്യിൽ 10 രൂപയാണ്.
അപ്പൊ 20 എവിടെ പോയി?
ഞാൻ 20-നകത്ത് ഇട്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ?
ഛേ, ഞങ്ങൾ 10 അല്ലേ ചേച്ചി ബാഗിലിട്ടത്.
ഈ 20 20 10 ഞാൻ എടുത്തത്.
അതെ,
അതിൽ ഞാൻ 20 അകത്ത് വെച്ചു, 10 എൻ്റെ കയ്യിൽ.
എനിക്ക് ഹാർട്ട് ഇടിക്കുന്നു.
ഓക്കെ,
ഞങ്ങൾ കൃത്യമായിട്ട് കണ്ടതാണ് 10 രൂപ മടക്കി ബാഗിൽ വെക്കുന്നത്.
അത്രേ ഉള്ളൂ മാജിക്. എളുപ്പമാണ്, സിമ്പിളാണ്.
ഇത് ഭയങ്കര എളുപ്പമാണല്ലോ കാണാൻ.
ചേച്ചി വേറെ. ഓ my God, കേടോ കേടോ കേടോ. അപ്പൊ എന്തായാലും ബാക്കി പെർഫോമൻസ് കാണാൻ ഞങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ്.
ഒരു വീട്ടമ്മയായിരുന്നിട്ട് ചേച്ചി ഇത്ര മനോഹരമായിട്ട് മാജിക് പഠിച്ച് അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മോൾക്ക് പേടിയുണ്ടായിട്ടില്ല?
പേടിയില്ല, അമ്മ ആയതുകൊണ്ട്.
അമ്മ ആയതുകൊണ്ട് പേടിയില്ല. നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടോ?
മിസ്റ്റേക്ക് വരാതെ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, മോളല്ലേ.
ഞാനെന്തെങ്കിലും ഇങ്ങനെ കുസൃതിയൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെ അറിയാത്ത ഭാഷ.
ആ അതെ. എന്തായാലും അസലായിട്ടുണ്ടായിരുന്നു. ഞങ്ങള് രണ്ടുപേരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
Thank you.
Thank you so much. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇനി എന്താ കുറച്ചുകൂടെ മെയിൻ എന്ന് പറയാ.
ഇനിയാണ് മെയിൻ സംഭവം അല്ലേ? ഓക്കെ, സോ അതും കൂടി കാണാൻ ഞങ്ങൾ റെഡിയാണ്.
സ്വാസിക, അനു, എൻ്റെ കയ്യിൽ 3 കാർഡുകളുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ഓക്കെ. ആ
3 കാർഡുകളുണ്ട്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. 2 നമ്പർ കാർഡും ഒരു പിക്ചർ കാർഡും അല്ലേ?
ആ ഓക്കെ. ആ
ഈ കാർഡിൽ ഞാൻ സെൻറ്ററിലിരിക്കുന്ന കാർഡെടുത്ത് ഞാനിവിടെ വെച്ചു. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ഏതൊക്കെ കാർഡായിരിക്കും?
Number card,
Number card,
number card മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ പിക്ചർ കാർഡങ്ങ് മാറ്റിയല്ലേ, നമ്പർ കാർഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിവിടെ വെക്കാം. ഇത് ഏതായിരിക്കും? ഏത് കാർഡായിരിക്കും?
picture card.
picture card.
Picture card തന്നെ. പക്ഷെ ഞാൻ പറയുന്നു അത് പിക്ചർ കാർഡ് ആയിരുന്നില്ല, അതൊരു നമ്പർ കാർഡായിരുന്നു എന്ന്. വിശ്വസിക്കോ?
താഴെ വെച്ചത് പിക്ചർ ആയിരുന്നു.
പക്ഷേ അതൊരു നമ്പർ കാർഡ് തന്നെയായിരുന്നു. അതായത് 7 of hearts.
7 അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഓക്കെ, ഇനി എൻ്റെ കയ്യിൽ ഒരു കവറുണ്ട്.
ആ,
ഇത് MD കവറാണ്.
ആ
കണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് കാണാം, MD കവറാണ്.
ആ ആ
ഓക്കെ, ഇതിവിടെ ഇരുന്നോട്ടെ. വീണ്ടും ഞാൻ 3 കാർഡുകളാണ് എടുക്കുന്നത്. അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ 2 നമ്പർ കാർഡും ഒരു എയ്സ്.
ആ
ഓക്കെ, ഈ 3 കാർഡും കൂടെ നമ്മളിപ്പോൾ എടുത്ത് വെച്ച കവറിലോട്ടിടാം. കവറിലിട്ടു. ഇനി ഞാൻ ഇതിൽ നിന്ന് ഒരു കാർഡ് സെലക്ട് ചെയ്യും. ഇതേതാ കാർഡ്?
5
എടുത്തു വെച്ചു. ഇനി ഒരു കാർഡ് കൂടെ ഞാൻ സെലക്ട് ചെയ്യും. ഇതേതാ?
8
8 അല്ലേ? അപ്പോൾ 5ഉം 8ഉം നമ്മളെടുത്തു.
8
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഏതായിരിക്കും കാർഡ്?
ഏ.
മറ്റേ എ.
എയ്സ്.
ആ.
പക്ഷേ അതൊരു റോങ് ആൻസർ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും ഈ കാർഡിൻ്റെ മറുവശത്ത് എയ്സ് ഉണ്ടാവുന്നു. പക്ഷേ അത് എഗെയിൻ റോങ് ആണ്, എഗെയിൻ റോങ് ആണ്.
ആ, ഞാൻ അങ്ങനെ വിചാരിച്ചു.
അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് തോന്നും ഈ കവറിനുള്ളിലായിരിക്കും എയ്സ് ഉള്ളതെന്ന്. പക്ഷേ കവർ കാലിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം നോക്കാനുണ്ട്. കാരണം ഞാനിതിൽ എയ്സ് ഇട്ടത് എല്ലാവരും കണ്ടതാണല്ലേ?
ആ,
ആ.
അപ്പോൾ ആ എയ്സ് റോങ് ആൻസർ ആക്കിയത് ആരാണെന്ന് നമുക്കറിയണ്ടേ?
ഉം.
അതൊരു ഉല്ലത്തി ഇവിടെ ഉണ്ട്. അതായത് ഡാൻസ് കൊണ്ടും ആക്ടിങ് കൊണ്ടും നമ്മളെല്ലാം ഇതുപോലെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിടുക്കിയുണ്ട്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? സോസിക്ക, അതെന്താ ആ ചെയറിൻ്റെ ഇടയിൽ ഇട്ടേക്കുന്നത്?
എവിടെ
അതെന്താ ദേ അവിടെ ചെയറിൻ്റെ ഇടയിൽ എന്തോ കിടക്കുന്നുണ്ടല്ലോ,
എവിടെ?
ദാ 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 അവിടെ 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 അവിടെ.
അയ്യോ
എന്താ? അല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും.
ദേ,
എയ്സ് അല്ലേ? അപ്പോൾ എൻ്റെ എയ്സ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് എൻ്റെ കാർഡ് റോങ് ആക്കിയത് ആരാണെന്ന് മനസ്സിലായല്ലോ?
പക്ഷെ ഞാനല്ല. അവസാനം എന്നെ തന്നെ ബലിയാടാക്കിയല്ലേ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര എന്താ പറയാ, നമ്മൾ ഈ എപ്പിസോഡ് കണ്ടോണ്ടിരിക്കുമ്പോഴേ മനസ്സ് എപ്പോഴും ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്ന്. ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ദിവസം. സോ അനു പ്ലീസ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ രസകരമായ മാജിക്കൽ എപ്പിസോഡ് ഞങ്ങൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്.